ചരിത്രം കുറിച്ചാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് സന്നിധാനത്തിലെത്തിയത്. പമ്പയിലെത്തി രാഷ്ട്രപതി കെട്ട് നിറച്ചാണ് ശബരിമല കയറിയത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിലാണ് സംഘം പത്തനംതിട്ടയിലെത്തിയത്. മോശം കാലാവസ്ഥയെ തുടർന്ന് മുൻകൂട്ടി നിശ്ചയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയത്. ഹെലികോപ്റ്ററിലെത്തിയ രാഷ്ട്രപതിയെ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. Anto Antony M P, K U Jenish Kumar M L A, Pramod Narayanan M L A, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് എന്നിവർ സ്വീകരിക്കാനുണ്ടായിരുന്നു. ഇവിടെ നിന്നും കാറിലാണ് പമ്പയിലേക്ക് തിരിച്ചത്. കനത്ത സുരക്ഷയിൽ പ്രത്യേക വാഹനത്തിലാണ് രാഷ്ട്രപതി മല കയറിയത്. സന്ദർശനത്തിന് ശേഷം ദേവസ്വം ബോർഡിൻ്റെ കോംപ്ലക്സിൽ വിശ്രമിച്ച ശേഷമാണ് രാഷ്ട്രപതി മടങ്ങിയത്. ഇപ്പോൾ നമുക്ക് കാണാം, പതിനെട്ടാം പടി കയറാൻ വേണ്ടി രാഷ്ട്രപതിയെ സുരക്ഷാ സേന സഹായിക്കുകയാണ്. രാഷ്ട്രപതിക്കൊപ്പം ഇരുമുടി കെട്ടുമേന്തിയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിനെട്ടാം പടി കയറിയത്. രാഷ്ട്രപതിയുടെ ഭക്ഷണമടക്കമുള്ള സജ്ജീകരണങ്ങളെല്ലാം വിനോദസഞ്ചാര വകുപ്പാണ് ഒരുക്കിയത്. വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് സന്നിധാനത്ത് നിന്ന് പമ്പയിലേക്ക് തിരിച്ചത്. നിലയ്ക്കലിലെ ഹെലിപ്പാഡിൽ നിന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് രാഷ്ട്രപതി പിന്നീട് പോവുക. ഏതായാലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ശബരിമലയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നിമിഷമാണ്, ആ നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശബരിമല ഇപ്പോൾ ഏറെ വിവാദമൊക്കെ ആയെങ്കിലും ആ വിവാദങ്ങൾക്കിടെയാണ് രാഷ്ട്രപതിയുടെ സന്ദർശനം. ഒട്ടേറെ പ്രമുഖർ ഇതിനു മുമ്പും ശബരിമല സന്ദർശിച്ചിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെയാണ്, ഏത് വിവാദങ്ങളുണ്ടെങ്കിലും സന്ദർശനം മാറ്റിവെക്കില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതനുസരിച്ചാണ് രാഷ്ട്രപതി സന്ദർശനം നടത്തിയത്. ഇപ്പോൾ പ്രസാദം സ്വീകരിക്കുകയാണ്. വലിയ സുരക്ഷയാണ് രാഷ്ട്രപതിയുടെ സന്ദർശനം കണക്കിലെടുത്ത് അവിടെ ഒരുക്കിയിരുന്നത്. വളരെ അഭിമാനകരമായ ഒരു നിമിഷം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു നിമിഷം. ശബരിമല ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ.